സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി Saradha muraleedharan reporter ടിവിക്കൊപ്പം ചേരുകയാണ്. വയനാട്ടെ കടുവ ആക്രമണം അത് രൂക്ഷമാവുകയാണ്. ഇന്നത്തെ ദിവസത്തെ സംഭവത്തിൽ നമുക്കത് മനസ്സിലാവുകയാണ്. ഇന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേർന്നിരുന്നു. എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്? എങ്ങനെയും ആ കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
അതെ, ഇപ്പം നമ്മൾ തീരുമാനമെടുത്തതിന് പുറകിലൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മിനിസ്റ്ററും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ കടുവ ആദ്യത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇതിനെ പിടിക്കാനും കേജ് ചെയ്യാനും ന്യൂട്രലൈസ് ചെയ്യാനും പിന്നെ അറ്റക്കൈ ഇത് ഷൂട്ട് ചെയ്യേണ്ടി വന്നാൽ ഷൂട്ട് ചെയ്യുക എന്നുള്ളതും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ നടപടിക്രമങ്ങൾ ഇന്നത്തെ ദിവസം ഈ കോമ്പിങ് ഓപ്പറേഷന്റെ നമ്മളെ ഇവർ RRT സംഘം പോകുന്നതിന്റെ ഒരു ഇതിലും കൂടി പശ്ചാത്തലത്തിലാണല്ലോ അറ്റാക്ക് വന്നത്. അപ്പം രണ്ടാമത്തെ അറ്റാക്കാണ്. ആൻഡ് ഇപ്പൊ രണ്ട് കേസിലും അത് ഇപ്പം ഇതൊരു ഷൂട്ട് ഓർഡർ കൊടുക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, നരഭോഗിയാണ് എന്നുള്ളത് അറിയണം, നരഭോഗിയായിട്ടുള്ള കടുവയാണ് എന്നുള്ളത് സ്ഥാപിക്കപ്പെടണം. രണ്ട്, ഇത് ഇപ്പം കടുവ ഇപ്പം പല പല കടുവയുണ്ട്, ഇപ്പം ഇതെല്ലാം നരഭോഗിയല്ല. അപ്പൊ ഇത് ഏതാണ് കടുവ എന്നുള്ളത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത് നമ്മളിപ്പോൾ ഇതിനെ ക്യാപ്ചർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, അതിനെ ക്യാപ്ചർ ചെയ്ത് ന്യൂട്രലൈസിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ടാവണം. അപ്പൊ ഇത് മൂന്നും കഴിഞ്ഞു ആയിട്ടുണ്ട്. നരഭോഗിയാണ് എന്നുള്ളത് അതിന്റെ ബിഹേവിയറിൽ നിന്നും അതിന്റെ ആക്രമണ രീതിയിൽ നിന്നും ഇത് ചെയ്തിട്ട് രണ്ടാമത്തെ ഇൻസിഡന്റും കൂടി ആയപ്പോഴത്തേക്കും അതൊരു ഇതായിട്ടുണ്ട്. പിന്നെ CCTV ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ഇതിന്റെ പിക്ചർ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അപ്പോൾ പഗ്മാർക്ക് കൃത്യമായിട്ട് പിടിക്കാൻ പറ്റിയില്ലെങ്കിലും CCTV എന്നുള്ളൊരു ഇപ്പം ഐഡന്റിഫിക്കേഷൻ നടത്താൻ പറ്റി. അപ്പം നമുക്ക് പരിചയമുള്ള ഒരു കടുവയല്ല ഇത്. പിന്നെ ഇതിനെ ഇപ്പൊ കേജിൽ ഇത് ചെയ്യാനായിട്ടുള്ള നമ്മൾ ഇപ്പം ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കേജ് വരെ എത്തിയിട്ട് കയറാതെ പോയി എന്നുള്ളതും കണ്ടിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഇപ്പം ഒരു വഴിയേ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. ഇത് ഡേഞ്ചറസ് ആണ്, ഹാം ടു ഹ്യൂമൻ ബീയിങ്സ് എന്നുള്ളതാണ് അതിപ്പോ അവരിപ്പോ ഇത് ഇപ്പം നമ്മുടെ പ്രോട്ടോക്കോളിൽ പറയുന്ന പ്രയോഗം. അപ്പൊ അത് ആ സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അവസാനത്തെ സ്റ്റെപ്പാണ് ബാക്കി നിൽക്കുന്നത്. അതിനെ നമുക്ക് ഇപ്പം എലിമിനേറ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എലിമിനേറ്റ് ചെയ്യുന്നതിലേക്ക് വേണ്ടി ഇപ്പം ഫോറസ്റ്റ് അവരുടെ ടീമിൽ തന്നെ 80 പേര് 10 ഗ്രൂപ്പായിട്ട് ഇത് പോകുന്നു. അപ്പൊ അതിനകത്ത് ട്രാക്കറുണ്ട്, ഫോറസ്റ്റ് പേഴ്സൺ ഉണ്ട്, വെറ്റിനേറിയൻ ഉണ്ട്, ഡാട്ട് ഇത് ചെയ്യുന്നവരുണ്ട്, ഷൂട്ടേഴ്സ് ഉണ്ട്.
അതായത് ഈ വെടിവെച്ച് കൊല്ലാനായി 10 സംഘങ്ങളെ, 8 പേരടങ്ങുന്ന 10 സംഘത്തെ പുതുതായി നമ്മൾ അയക്കുകയാണ്, ഷൂട്ടേഴ്സ് അടക്കം.
അപ്പൊ അല്ല, ഇവർ ഈ സംഘം ഇറങ്ങിയിട്ടുണ്ട്. ഈ സംഘത്തിന് സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മൾ പോലീസിന്റെ ഷാർപ്പ് ഷൂട്ടേഴ്സിനും സ്നൈപ്പേഴ്സിനും കൂടി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങൾ DGP ചെയ്ത്, ഇപ്പം SPC ചെയ്ത് കഴിഞ്ഞു, സ്റ്റേറ്റ് പോലീസ് ചീഫ് അത് ചെയ്ത് കഴിഞ്ഞു. മാനന്തവാടിയിലേക്ക് ആളുകളെ ഇത് ചെയ്തിട്ടുണ്ട്, പൊസിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പൊ DFOന്റെ നേതൃത്വത്തിലാണ്. കാരണം കാട്ടിൻ്റെ അകത്തുള്ള ഇത് മൂവ്മെന്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും അവർക്കാണ് അതിന്റെ ഇത് അറിയുന്നത്. പക്ഷെ അത് ടീം നമ്മുടെ ഗവൺമെന്റിന്റെ അപ്പോൾ ഒരു ഫുൾ ലീഡർഷിപ്പിൽ തന്നെയാണ് ഇത് ചെയ്യുക. അപ്പം നമ്മൾ കർഫ്യൂ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ 144 പഴയ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പൊ കുറച്ച് റെസ്ട്രിക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ പക്കയായിട്ട് ചെയ്യണമെങ്കിൽ അത് ആ ഏരിയ മുഴുവനും കോർഡൺ ഓഫ് ചെയ്തേ മതിയാകും, ആളൊന്നും ഉണ്ടാകാൻ പാടില്ല. ആൻഡ് ഇത് നമുക്കപ്പോൾ അവിടെ മൂവ്മെന്റും ശബ്ദവും ഒച്ചയും ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പം ഇതിനെ നമുക്ക് പിടിക്കുക തന്നെ വേണം. അപ്പം അതിലേക്ക് വേണ്ടി നമുക്ക് നാട്ടുകാരുടെ സഹകരണം വേണം. ഇത് വളരെ ശക്തമായിട്ട് നമ്മൾ ഇത് ഇമ്പോസ് ചെയ്യും. അത് രണ്ട് ഭാഗത്തു നിന്നും, ഇപ്പോൾ അത് സേഫ്റ്റിയുടെ ഒരു ആംഗിളിൽ നിന്നും, കാരണം നമ്മൾ ഒച്ച വെച്ച് ബഹളം വെച്ച് അത് ഒരിടത്തു നിന്ന് മറ്റൊരു മേഖലയിലോട്ട് പോകാൻ പാടില്ല, അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു മേഖലയിലോട്ടും പോകാൻ പാടില്ല. അപ്പം അതിരിക്കുന്ന ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കതിനെ ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ ഇത് 24-48 അവേഴ്സിനുള്ളിൽ നമുക്ക് ഹോപ്പ്ഫുള്ളി നമുക്കതിനെ
അതാണ് നമ്മൾ കാണുന്ന ഒരു സമയം. പിന്നെ കൂടുതൽ പണം അനുവദിച്ചിട്ടുണ്ടോ മാഡം?
അതെ, നമ്മൾ ഇപ്പം DDMAക്ക് വേണ്ടി 50 ലക്ഷം രൂപ നമ്മളിപ്പം ഇമീഡിയറ്റ് ആയിട്ടുള്ള ഇത് പ്രവർത്തനങ്ങൾക്കായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫയർഫോഴ്സിന്റെ സപ്പോർട്ട് നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. അപ്പം അവരും ഈ ആസ്ക ലൈറ്റ്സും ഒക്കെ ഇപ്പോൾ കൊണ്ടുവരും. സോ that we എന്തായാലും ഇതിപ്പം നമ്മൾ ഇപ്പം ഇതിനെ പിടിച്ചിട്ടേ ഇപ്പം ഉള്ളൂ.
ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. എത്ര രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് ദുരന്ത നിവാരണ?
അപ്പം 50 ലക്ഷം രൂപയാണ്.
50 ലക്ഷം രൂപ. പിന്നെ കൂടുതൽ RRT ടീമിനെ കൂടി അനുവദിച്ചു.
അതെ, അത് പിന്നെ അല്ല, RRT team നിലവിലുള്ള ടീം മതി എന്നുള്ളതാണ് അസസ്മെന്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് റീഎൻഫോഴ്സ്മെന്റ് വരുന്ന പോലീസിന്റെ അഡീഷണൽ റീഎൻഫോഴ്സ്മെന്റ് ഈ ടീമിന്റെ കൂടെ ഉണ്ട്.
വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ്. പോലീസിൽ നിന്നുള്ള ഷാർപ്പ് ഷൂട്ടേഴ്സിനെ കൂടി ഉൾപ്പെടുത്തി സംഘം വിപുലീകരിക്കുകയാണ്. അതിങ്ങനെ വരുമ്പോൾ ഈ ജീവഹാനി ഉണ്ടാക്കുന്ന നരഭോഗിയായ കടുവയെ ഏതു വിധേനയും വെടിവെച്ച് കൊല്ലുക എന്ന നിലയിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ സംവിധാനങ്ങൾ മാറുകയാണ്. ചീഫ് സെക്രട്ടറിയാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. Reporter Adil Palode, in reporter, Thiruvananthapuram.